Hariyodoppam-ത്തിന്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മൾ പലതരം അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട് ഈ നമ്മുടെ വെബ് സീരീസിൽ തന്നെ. അതുപോലെ ഒരു അന്ധവിശ്വാസമാണോ എന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഓടക്കുഴൽ വെച്ച കൃഷ്ണ വിഗ്രഹം വീടുകളിൽ വെച്ച് പൂജിക്കാൻ പാടില്ല എന്ന് പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട്. അങ്ങനെ ചെയ്താൽ വീട്ടിലെ സമ്പത്തിനെ അത് കാര്യമായി ബാധിക്കും, krishna bhagawan ഓടക്കുഴലിലൂടെ സമ്പത്തിനെ ഊതിക്കളയും എന്നൊക്കെയാണ് പലതരം കഥകൾ കേട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് ഹരിയുടെ അഭിപ്രായം?
ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിൽ നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നതെന്ന് നമുക്ക് അറിയില്ല. ഏത് കാലഘട്ടത്തിൽ ആരൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടാക്കുക എന്ന് നമുക്കറിയില്ല. ആരെങ്കിലുമൊക്കെ വായിൽ തോന്നിയ ഒരു അഭിപ്രായം പറയുന്നു, അത് ആ അഭിപ്രായം കേൾക്കുന്നയാൾ വളരെ ആധികാരികമായി എടുക്കുന്നു. അവർ വീണ്ടും അടുത്തയാളോട് അതിലും ആധികാരികമായിട്ട് തന്നെ ഈ വിഷയത്തെ പറയുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞ് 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 ഇവിടെ ചെയ്യാൻ പാടുള്ളത് എന്താണ്, ചെയ്യാവുന്നത് എന്താണെന്നൊക്കെ ഒരു തലമുറയ്ക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ കൺഫ്യൂഷനാണ്. കാരണം എന്ത് ചെയ്യുമ്പോഴും നമ്മളെ ഭയപ്പെടുത്തുകയാണ്. ഓടക്കുഴൽ വിളിക്കുന്ന ഉണ്ണികൃഷ്ണൻ്റെ പടം കുടുംബത്തിരുന്നാൽ അത് വലിയ ദോഷമാണെന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് കേട്ടാൽ വിശ്വസിക്കുന്നവരോട് ഇപ്പോൾ എന്താണ് പറയാൻ കഴിയുക? കാരണം ഓടക്കുഴൽ എന്നുള്ളത് നല്ല നാദമുള്ള, നല്ല ഏറ്റവും മനോഹരമായിട്ടുള്ള നാദമുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ്. ഭഗവാനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപം കാണുമ്പോൾ, നല്ല കുട്ടിത്തുള്ള രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന ഒരു വാത്സല്യം, ഒരു അതിഭീകരമായിട്ടുള്ള ഒരു സ്നേഹം, ഇതൊക്കെ അതിൻ്റോടൊപ്പം തന്നെ ഈ ഒരു സംഗീതവും കൂടെ വന്നാലോ, നമുക്കെപ്പോഴും ഓടക്കുഴലിൽ കൂടി വരുന്ന ആ ഒരു സംഗീതത്തിന് ഉള്ള ഒരു മൈൽഡ്നെസ്, അത് എവിടെ നമ്മൾ നിൽക്കുമ്പോഴും അത് അന്തരീക്ഷത്തെ വല്ലാതെ അങ്ങോട്ട് നമ്മുടെ മനസ്സിലെ അങ്ങോട്ട് വല്ലാതെ വല്ലാതെ അങ്ങ് മൃദുവാക്കി കളയും. ഇപ്പോൾ ഭഗവാനെ കാണുമ്പോൾ നമ്മൾ വല്ലാതെ എന്താ പറയുക, നമ്മൾ വാത്സല്യ സ്വഭാവത്തിലേക്ക് മാറും. അത് ഓടക്കുഴലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടി ഉണ്ടെങ്കിൽ അത് വലുതായിരിക്കും. അപ്പോൾ ശരിക്കും ഓടക്കുഴൽ വിളിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ അത്രയധികം വാത്സല്യത്തിലേക്ക് വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു രൂപത്തെ അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ശരിക്കും ആ ഒരു ചിന്ത, ഭഗവാൻ ഇങ്ങനെ ഓടക്കുഴൽ വിളിച്ച് നല്ല നാദത്തോടെ നിൽക്കുന്നു എന്ന് നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ നമുക്ക് കിട്ടുന്ന തൃപ്തിയാണ്. ഇത് നമ്മുടെ സ്വന്തം കുടുംബത്തിലല്ലേ ആദ്യം ഉണ്ടാവേണ്ടത്, ഇതെങ്ങനെയാണ് വേണ്ടെന്ന് നിൽക്കുക. ഇതോടൊപ്പം തന്നെ പലപ്പോഴും പലരും കഥ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താ പറയുക, പാർത്ഥസാരഥിയായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, യുദ്ധത്തിൽ ഭഗവത്ഗീത ഉപദേശം കൊടുക്കുന്ന പടം വീട്ടിൽ വയ്ക്കാൻ പാടില്ല, യുദ്ധത്തിലേക്ക് പോകുന്നതാണ്, അതുകൊണ്ട് ഇത് വച്ചാൽ വീട്ടിൽ കലഹമാവും എന്നാണ്. ഭഗവാൻ ശരിക്കും ഭഗവത്ഗീത എന്തിനാണ് കൊടുക്കുന്നത്? നമ്മുടെ കർമ്മം ഏറ്റവും ഭംഗിയായി ചെയ്യണം. കർമ്മം ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എങ്ങനെയൊക്കെയാണ് ഓരോ സാഹചര്യങ്ങളിൽ പെരുമാറേണ്ടത് എന്നുള്ളതിനെപ്പറ്റി അർജുനന് ഉപദേശം കൊടുക്കുന്നത്. അർജുനന് മാത്രമല്ല, ഈ ലോകത്തിന് ശരിക്കും ഭഗവാൻ കൊടുക്കുന്ന ആ ഒരു ഉപദേശത്തെ, ഭഗവത്ഗീതയുടെ സാരാംശങ്ങളൊക്കെ എന്തുമാത്രം വലുതാണ്. ആ സാരാംശത്തെ മുഴുവൻ ഒരു ചിത്രത്തിലേക്ക് ചിത്രകാരൻ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അത് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിനെ നെഗറ്റീവായിട്ട് യുദ്ധത്തിലേക്ക് പോകുന്നതിന് ചിന്തിക്കാം. അല്ലെങ്കിൽ ഇത്ര വലിയ അർത്ഥമുള്ള ഇത്ര ഏറ്റവും വലിയൊരു കാര്യത്തിലേക്ക് പോകാൻ കൊടുക്കുന്ന ആ ഒരു ഉപദേശങ്ങളെ നമുക്ക് ബഹുമാനിക്കണമെന്ന ചിന്തയിലേക്കാവാം. ഇതിനൊക്കെ നമ്മളാണ് എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം എടുക്കേണ്ടത്. നമ്മൾ തീരുമാനിക്കുന്നു ഇത് നല്ലതാണ്, ഇത് നല്ലതിലേക്കാണ് തീരുമാനിച്ചാൽ അത് നല്ലതാണ്, ഇത് ചീത്തയാണ് എന്ന് തീരുമാനിച്ചാൽ ചീത്തയാണ്. നല്ലത് ചിന്തിക്കാൻ നമ്മൾ പഠിച്ചാൽ ഇങ്ങനെ ആരെങ്കിലും പറയുന്ന ഇത് പാടില്ല, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതൊക്കെ നമുക്ക് അവഗണിക്കാൻ കഴിയും. നമുക്ക് നമ്മുടേതായിട്ടുള്ള ബുദ്ധിയും യുക്തിയും ഒക്കെ ഈശ്വരൻ നമുക്ക് നന്നായിട്ട് നൽകിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്തു പോയി, നമ്മൾ ഓടക്കുഴൽ വെച്ച ഉണ്ണികൃഷ്ണൻ്റെ ഒരു പടം കുടുംബത്തിൽ വെച്ച് പോയി, അല്ലെങ്കിൽ geethopadesham കൊടുക്കുന്ന ഒരു പടം അവിടെ വെച്ച് പോയി, അദ്ദേഹം അവിടെ നോക്കിക്കാണ്, അവനത് വെച്ചു, അവന് പണി കൊടുക്കണം, അവനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അങ്ങനെ വെക്കാൻ പാടില്ല. ഭഗവാൻ ഇത് നോട്ട് ചെയ്തിട്ടുള്ള പണിയൊന്നുമില്ല. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഓരോരുത്തരെയും കൗണ്ട് എടുത്തിട്ട് ഉപദ്രവിക്കാൻ നിൽക്കുന്ന ആളുമല്ല. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, നമ്മൾ നമ്മുടെ യുക്തിക്കും നമ്മുടെ ചിന്തയ്ക്കും അനുസൃതമായിട്ട് പെരുമാറുക എന്നുള്ളതാണ് വേണ്ടത്.
ഈ ഹരി പറഞ്ഞതുപോലെ നമുക്ക് ഭഗവാന്റെ രൂപം ആലോചിക്കുമ്പോൾ ഈ ഓടക്കുഴൽ ഇല്ലാത്ത ഒരു രൂപം ആലോചിക്കാൻ തന്നെ പ്രയാസമാണ്. അദ്ദേഹത്തിന് തന്നെ ഇപ്പം muralidharan, മുരളീധാരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകൾ പോലും ഈ ഓടക്കുഴലുമായി ചേർന്നിട്ട് ഉള്ളതാണ്. അപ്പൊ നമ്മളെല്ലാം സങ്കല്പത്തില് ഈ ഓടക്കുഴലുണ്ട് ഭഗവാൻ. പക്ഷെ ചിലരുണ്ട് ഈ വിഗ്രഹ പ്രതിമയാണെങ്കിൽ ഓടക്കുഴൽ കയറ്റി വയ്ക്കുന്നതാണെങ്കിൽ വീട്ടിൽ വെച്ചിരിക്കുന്നതിൽ അത് ഊരി മാറ്റും, കൈ മാത്രം ഇങ്ങനെ ഉണ്ടാവും. അപ്പം അത്രയും ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇത്തരം കഥകൾ കേൾക്കുമ്പോൾ. അതുപോലെ തന്നെ കൃഷ്ണനെ കുറിച്ച് പറയുന്നവരാണ്, കൃഷ്ണനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അദ്ദേഹം പ്രസാദിക്കാൻ വളരെ വൈകും, ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടന്ന ശേഷമേ അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഉണ്ടാവും. അതേസമയം devi ശിവനൊക്കെ ആണെങ്കിൽ ക്ഷിപ്രപ്രസാദികളാണ്, അപ്പൊ അവരെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് പ്രയോജനം കിട്ടും. അങ്ങനെ ഒരു പറച്ചിലും ഉണ്ടാകാറുണ്ട്. അതിനെക്കുറിച്ച് കൂടെ എന്താണ് പറയാനുള്ളത്?
ഓടക്കുഴലിൻ്റെ കാര്യം ഒന്ന് തീർത്തിട്ടാവും. ഓടക്കുഴലിൽ പല വീടുകളിലും ഓടക്കുഴൽ ഇല്ലാത്ത ശ്രീകൃഷ്ണനായിരിക്കും പലപ്പോഴും കാണാൻ കഴിയുക. കാരണം കടയിൽ നിന്ന് ഓടക്കുഴലുള്ള ശ്രീകൃഷ്ണനെ വാങ്ങി കുടുംബത്തിൽ കൊണ്ടുവച്ച് കഴിയുമ്പോൾ കൊച്ചു കുട്ടികളുള്ള വീടാണെങ്കിൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ ഈ ഓടക്കുഴൽ പറിച്ചെടുത്തുകൊണ്ട് പോകും. അല്ലെങ്കിൽ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇടയ്ക്ക് ഒന്ന് മാറ്റി വയ്ക്കേണ്ടി വരുമ്പോൾ ഇത് ചാടിപ്പോകും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഓടക്കുഴൽ നഷ്ടപ്പെടുക എന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ നഷ്ടപ്പെട്ട ഓടക്കുഴൽ അവിടെ കാണാതിരിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമില്ലേ? അല്ല, കുടുംബത്തിൽ ഓടക്കുഴൽ വയ്ക്കരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇങ്ങനെയാണ് പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോഴാണ് എന്താ പറയുക, കാരണമായിട്ട് വേറെ ആരുടെയെങ്കിലും തലയ്ക്ക് വയ്ക്കുക. പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെയാണ് പാടില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആരാ പറഞ്ഞെന്നറിയില്ല, വേറെ ആരുടെയെങ്കിലും തലയ്ക്ക്. അപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കിനെ മറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. രണ്ടാമത് ശിവ പറഞ്ഞ പോലെ ഭഗവതിക്കാണോ ശിവനാണോ ശക്തി കൂടുതൽ എന്നൊരു ചോദ്യമാണ് ചോദിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ പ്രസാദിക്കാൻ വൈകും, അനുഗ്രഹം കിട്ടാനൊക്കെ വൈകും. അതേസമയം ശിവനും ഒക്കെ ആണെങ്കിൽ ക്ഷിപ്രപ്രസാദികളാണ്.
സത്യത്തിൽ രണ്ടിലെ ഒരു ചെറിയ വ്യത്യാസം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ വേറുന്നുണ്ട്, ഈ ദേവതാ സങ്കല്പങ്ങളുടെയൊക്കെ ഒരു അടിസ്ഥാനം എന്നുള്ള ഒരു സംഭവമുണ്ട്. ഒന്ന്, എന്താണ് കൃഷ്ണസങ്കല്പത്തിലുള്ള ഒരു അടിസ്ഥാന സങ്കല്പം? അത് ഓപ്പർച്യൂണിറ്റി ഓറിയൻറ്റഡ് ആണ്. കാരണം ഭഗവാൻ കൃഷ്ണൻ എന്ന് പറയുന്നു, അല്ലെങ്കിൽ മഹാവിഷ്ണു എന്ന് പറയുന്നു, മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ പറയുന്ന മുഴുവൻ ഈ ലോകത്തെ വിവിധ സ്വഭാവങ്ങളും വിവിധമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികളുമാണ്. ഈ ഓപ്പർച്യൂണിറ്റികളിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും അതിന് അക്സെപ്റ്റൻസ് കിട്ടാനുള്ള ഡിലേ ഓട്ടോമാറ്റിക്കലി വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? എനിക്ക് ഇങ്ങനെ ആവാൻ വേണ്ടി കഴിയണേന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എന്നിലുണ്ടായി, ഭഗവാൻ ചെയ്യുന്ന ഈ കാര്യങ്ങൾ അതേപടി എനിക്കും ചെയ്യാൻ കഴിയണേ, എനിക്കും ലോകത്തിന് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓപ്പർച്യൂണിറ്റി ഓറിയൻറ്റഡ് ആയിട്ട്, കാരണം അതിപ്പോൾ എനിക്കൊരു സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ സോഫ്റ്റ്വെയർ കമ്പനി ഉണ്ടോ എന്നുള്ളതല്ല, ഭഗവാൻ ഒരു കാര്യം ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തരുന്നൊരു സാധനത്തിനകത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, എങ്ങനെ അതിനെ ഇത് ചെയ്യുന്നു എന്നൊക്കെ വിചാരിക്കുന്ന തരത്തിലാണ് ഇതിനെ വരിക. അപ്പോൾ ഓപ്പർച്യൂണിറ്റി ഓറിയൻറ്റഡ് ആണ് വൈഷ്ണവമായിട്ടുള്ള ചിന്ത വരിക. എന്നാൽ ശൈവമായിട്ടുള്ള ഭഗവതിയോ അല്ലെങ്കിൽ മഹാദേവനോ ശിവനോ ആണെങ്കിൽ അവിടെ നേരിട്ട് ശക്തി ഓറിയൻറ്റഡ് ആണ്. കാരണം അത് ഡയറക്റ്റ്ലി പവർ ഓറിയൻറ്റഡ് ആണ്. നമ്മൾ ശിവനെ പ്രാർത്ഥിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബലത്തെ പറ്റിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഭഗവതിയെ പറ്റി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ സ്വഭാവത്തെ പറ്റിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇത് രണ്ടും വളരെ ഡയറക്റ്റാണ്. എനിക്ക് ഒരു കർമ്മത്തിലേക്ക് ഇടപെടാനുള്ള ശക്തി എനിക്കുണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മുതൽ ആ ശക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാൻ എൻ്റെ ശക്തിയെ കൂടുതൽ ബലവത്താക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഞാൻ ചെയ്യും. ഭഗവതിയുടെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വേറുന്നുണ്ട് ഭഗവതിയുടെ സ്വഭാവം അനുസരിച്ചിട്ടുള്ള രീതിയിലേക്ക്, ആ ഭഗവതിയെ നമ്മൾ സങ്കല്പിക്കുന്ന രീതിയിലുള്ള സ്വഭാവം അനുസരിച്ചിട്ടുള്ള മാനസിക ചിന്തകൾ, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ എൻ്റെ ശക്തിയെ മറ്റുള്ളവർക്ക് വളരെ എന്താ പറയുക സ്നേഹത്തോടു കൂടി എനിക്ക് കൊടുക്കാൻ കഴിയണം, ഇങ്ങനെ തരത്തിൽ ഒരു എന്താ പറയുക ശക്തിയുടെയും അല്ലെങ്കിൽ ഈ ഭഗവതിയുടെയും രൂപത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിന് വളരെ വളരെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് ഉണ്ടായേക്കാം. പക്ഷേ മൂന്നാമത് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നമ്മുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്കൂടെ മാത്രം ലഭിക്കുന്ന ഒരു കാര്യമല്ല. അത് ഈ സമൂഹം അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ മറ്റ് കാര്യങ്ങളും എല്ലാം നോക്കി തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈഷ്ണവമായിട്ടുള്ള കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ഡിലേ വരും. പക്ഷേ ആവശ്യമുള്ള കാര്യത്തിന് ആവശ്യമുള്ളിടത്ത് തന്നെ പോയേ മതിയാവൂ.
ചിലത് നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും എന്ന് വെച്ച് എല്ലാം വളരെ പെട്ടെന്ന് കിട്ടുന്നത് മാത്രം കൊണ്ട് നമുക്കൊരിക്കലും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കേണ്ട സമയത്ത് ശ്രീകൃഷ്ണനെ തന്നെ പ്രാർത്ഥിക്കണം, ഭഗവതിയെ പ്രാർത്ഥിക്കേണ്ട സമയത്ത് ഭഗവതിയെ പ്രാർത്ഥിക്കണം, മഹാദേവനെ പ്രാർത്ഥിക്കേണ്ട സമയത്ത് മഹാദേവനെ പ്രാർത്ഥിക്കണം. ഈ എല്ലാ ഈശ്വരന്മാരും പ്രവർത്തിക്കുന്നത് നമ്മൾ കൂടെയാണ് എന്ന് മനസ്സിലാക്കുകയും വേണം.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.